ബ്രേക്കിലേക്കോ അല്ലെങ്കിൽ ക്ലച്ചിലേക്കോ കാല് വെക്കണമെങ്കിൽ ഇത് ഒട്ടിയിട്ട് കാലുമേന്ന് റിലീസ് ആവണ്ടേ ബ്രേക്കുമേന്ന് അല്ലെങ്കിൽ ക്ലച്ചിന്ന്. അതുകൊണ്ടല്ലേ. നമസ്കാരം. ഈ ബബ്ലിക്കം തിന്നു കഴിഞ്ഞാൽ അത് റോഡിൽ തുപ്പരുത്, അത് വേസ്റ്റ് ബിന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തിലെങ്കിലും കൊണ്ടുപോയിടണം എന്നൊക്കെ എല്ലാവരും കൃത്യമായിട്ട് പറയാറുണ്ട്. ഇത് കൃത്യമായിട്ട് ആരും പാലിക്കാറൊന്നുമില്ല. ഈ പാലിക്കാത്തതിനെ തുടർന്ന് ഉണ്ടായ ബുദ്ധിമുട്ടാണ് ഈ കാണുന്നത്. ഒന്നെങ്കിൽ ഇത് നിർത്തണം, അല്ലെങ്കിൽ മലയാളിയുടെ ഈ ശീലം മാറ്റണം. റോഡിൽ തുപ്പുക അല്ലെങ്കിൽ നടന്നു പോകുന്ന സ്ഥലത്ത് തുപ്പിയിടുക എന്നുള്ള ആ ശീലം മാറ്റുക. ഇതിപ്പോ എനിക്ക് കിട്ടിയ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനകത്ത് ഞാൻ എൻ്റെ വണ്ടിയുടെ കാലുമ്മ ഒട്ടിയിരുന്ന അറിഞ്ഞില്ല. കാലുമ്മ ഈ പറഞ്ഞ സാധനം ഞാൻ വണ്ടി ഓടിച്ചോണ്ട് വരുന്നു, എൻ്റെ ആക്സിലേറ്റർ ഇങ്ങനെ ചവിട്ടുന്നു, ബ്രേക്കും ചവിട്ടുമ്പോൾ രണ്ട് കാലുമയായി. കാല് ഇതിന്മേന്ന് എടുത്താലാണ് അപ്പുറത്തേക്ക് കാല് വെക്കാൻ പറ്റത്തുള്ളൂ. തുപ്പരുത് തുപ്പരുത് എന്ന് എല്ലാവരോടും കൃത്യമായിട്ട് പറഞ്ഞിട്ട് ആരും അനുസരിക്കൂലെങ്കിൽ ഇതേപോലെയുള്ള മിഠായികളുടെ വരവ് അങ്ങോട്ട് നിർത്തുന്നതായിരിക്കും നല്ലത്. കാരണം വാഹനത്തിന്റെ ബ്രേക്ക് ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്ത് ബ്രേക്കിലേക്കോ അല്ലെങ്കിൽ ക്ലച്ചിലേക്കോ കാല് വെക്കണമെങ്കിൽ ഇത് ഒട്ടിയിട്ട് കാലുമേന്ന് റിലീസ് ആവണ്ടേ ബ്രേക്കുമേന്ന് അല്ലെങ്കിൽ ക്ലച്ചിന്ന്. അതുകൊണ്ടല്ലേ. അപ്പൊ പിന്നെ എന്ത് ചെയ്യും റോഡിലുണ്ടാവുന്ന അപകടങ്ങൾ? കൊച്ചി സിറ്റിക്കകത്ത് മൈക്രോ സെക്കൻഡുകൾ മതി അപകടത്തിനെന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും ബാക്കി എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഈ പറഞ്ഞ സംഭവം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ, അപകടങ്ങളുടെ വ്യാപ്തി എന്തോരം വരുമെന്ന്. നിങ്ങൾ ചിലപ്പോ നിങ്ങളുടെ അന്നേരത്തെ ആ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് നിങ്ങളവിടെ തുപ്പുന്നു. ആ തുപ്പുന്ന തുപ്പലിന് ചിലപ്പോ ഓരോരുത്തരുടെ ജീവനുകളായിരിക്കും ചിലപ്പോ റോഡിൽ പൊലിയേണ്ടി വരിക എന്ന് നിങ്ങളെയൊക്കെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇത് തുപ്പിയാരാണെന്നോ ആരായിട്ടെന്നോ ഒന്നും ആർക്കും കണ്ടുപിടിക്കാനൊന്നും പറ്റിയെന്നൊന്നും വരില്ല. നിങ്ങൾ കാണിക്കുന്ന ചെറിയൊരു അശ്രദ്ധ കൊണ്ടാണ് റോഡിലുണ്ടാവുന്ന വലിയ അപകടങ്ങൾക്ക് ഇതും ഒരു കാരണമാകും. അത് ആവാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.